വീടിന്റെ ചോർച്ച വിവാദം, രേണു സുധിയുടെ ആരോപണത്തിന് മറുപടിയുമായി ഫിറോസ്. ഇനി ആർക്കും വീട് വെച്ചു കൊടുക്കില്ലെന്ന് പ്രഖ്യാപനം. രേണു സുധിയുടെ ആരോപണങ്ങൾക്കെതിരെ പ്രതികരണവുമായി കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പിന്റെ സ്ഥാപകനും സുധിക്ക് വീട് വെച്ച് നൽകാൻ നേതൃത്വം കൊടുത്ത ആളുമായ ഫിറോസ് രംഗത്ത്. കിടക്കുന്ന മുറിയിൽ മഴവെള്ളം കയറിയെന്ന രേണുവിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഫിറോസ് വ്യക്തമാക്കി. ഫ്രണ്ടിലെ എലിവേഷനിൽ ബ്ലാക്ക് ലൂവേഴ്സ് നൽകിയിരിക്കുന്നത് ചാറ്റലടിക്കാനല്ല, എയർ സർക്കുലേഷനും വെളിച്ചവും കിട്ടാനായാണ് എന്നും ഫിറോസ് പറഞ്ഞു. മഴക്കാലമായതുകൊണ്ട് ചാറ്റലടിക്കുന്നത് സ്വാഭാവികമാണ്. അതൊരു ചെറിയ ഗ്ലാസ് വെച്ച് അടച്ചാൽ തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് ചോർച്ചയെന്ന് പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടാക്കുന്നത് ശരിയല്ല എന്നും ഫിറോസ് വ്യക്തമാക്കി. കൂടാതെ വീട് മുഴുവൻ വീർപ്പുമുട്ടുന്ന തരത്തിൽ സൂക്ഷിക്കുന്നതായി കാണുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കിച്ചു പങ്കുവച്ചിരുന്നു. അത് കാണുമ്പോൾ അത്യധികം വിഷമമുണ്ടാക്കിയിരുന്നുവെന്നും ഫിറോസ് പറയുന്നു. വീട് നിർമ്മിച്ചു കൊടുത്തതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുത്തു. അതിനുശേഷം എങ്ങനെ സൂക്ഷിക്കപ്പെടുന്നു എന്നത് ഞങ്ങളുടെ കയ്യിലല്ല എന്നും അദ്ദേഹം പറഞ്ഞു. സുധിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോഴാണ് താനടക്കം ചിലർ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാമെന്ന് കരുതിയത്. ടിനി ടോമിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പണം കൊടുക്കാമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ പണമല്ല, വീട് തന്നെ വെച്ച് നൽകാമെന്നാണ് കരുതിയതെന്നും ഫിറോസ് പറയുന്നു. വീടിന് വേണ്ടി ഏകദേശം 50 ലക്ഷം രൂപ ചെലവായി പോയിട്ടുണ്ടെന്നും ഫിറോസ് വ്യക്തമാക്കുന്നു. ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് സുധിയുടെ മക്കളും ഭാര്യയും മാതാപിതാക്കളും ആ വീട്ടിൽ താമസിക്കട്ടെ എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ രേണുവിന്റെ ബന്ധുക്കളാണ് താമസിക്കുന്നത്. രേണുവിന്റെ വീട്ടിൽ നിന്നും എന്നെ ആദ്യം വിളിച്ചിരുന്നത് മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല എന്നും പറഞ്ഞാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ വെച്ച വീടല്ലേ എന്നാണ് മറുപടി പറഞ്ഞത്. രണ്ടാമത് എന്നെ വിളിക്കുന്നത് ക്ലോക്ക് താഴെ വീണ് പൊട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ്. ബൾബ് കത്തുന്നില്ല എന്ന് പറഞ്ഞും വിളിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ മുൻപ് അവരെന്നെ വിളിച്ചു പറഞ്ഞ കാര്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. വീടിന്റെ പണി അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അവർ വിളിച്ചു പറഞ്ഞത് ഞങ്ങൾക്ക് വർക്ക് ഏരിയ വേണമെന്നാണ്. അതിനുള്ള ഫണ്ട് ഞങ്ങളുടെ കയ്യിലില്ല എന്ന് ഞങ്ങൾ അറിയിച്ചു. കുറെ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, അവരോടൊക്കെ ഞാൻ റിക്വസ്റ്റ് ചെയ്യും ഇങ്ങനെയൊക്കെ വീട് വെച്ച് തരണമെന്ന്. അത് നിങ്ങൾക്ക് ചീത്തപ്പേരാകുമെന്നും പറഞ്ഞു. ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സിന് വലിയ ദോഷം ചെയ്യുന്നു. ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന കാര്യങ്ങളാണിത്. ഈ അനുഭവത്തിനു ശേഷം ഇനി ഈ രീതിയിൽ ആർക്കും വീട് പണിത് കൊടുക്കുന്നില്ലെന്ന് ഫിറോസ് വ്യക്തമാക്കി. ഒരു മിമിക്രി കലാകാരന് വീട് നിർമ്മിക്കാൻ പദ്ധതി ഉണ്ടായിരുന്നു, പക്ഷേ അതും ഉപേക്ഷിച്ചു എന്ന് ഫിറോസ് വ്യക്തമാക്കി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.